ചെറിയുള്ളി വെച്ചിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. എരിവ്, പുളി, മധുരം എല്ലാം കൂടിയിട്ടുള്ള സൂപ്പർ കോംബോ ആണ്. ചോറിനൊക്കെ ഒന്നും പറയണ്ട, നല്ല ചൂടുള്ള ചോറിലോട്ട് ഒരു ടീസ്പൂൺ ഇതുപോലെ ഈ ഒരു ചെറിയുള്ളിന്റെ കൂട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ. ചോറിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തി, ദോശ എല്ലാത്തിനും പറ്റും ഈ ഒരു കോംബോ. അപ്പോൾ ഞാനിതവിടെ ഏകദേശം ഒരു 10-15ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ചെറിയുള്ളി എന്ന് പറയും, കൊച്ചുള്ളി എന്ന് പറയും. കൊച്ചുള്ളി എന്ന് പറയും ഇവിടെ പറയില്ല കേട്ടോ, നമ്മുടെ മലപ്പുറത്ത് അധികം പറയുക ചീരുള്ളി എന്നാണ്. അതുപോലെ തന്നെ കറിന്റെ ടേസ്റ്റിലുപരി ഇത് ആരോഗ്യത്തിനും ഒരുപാട് നല്ലതാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ നമുക്കറിയാലോ, മഴയും വെയിലും ഒക്കെ കാരണം നമ്മളെ മക്കളിലുണ്ടാകുന്ന കഫക്കെട്ട്, ചുമ, അതുപോലെ തന്നെ പനി, തുമ്മൽ, ഇതൊക്കെ മാറാൻ ഇതുപോലെയുള്ള ചെറിയുള്ളി വെച്ചിട്ടുള്ള കൂട്ട് ഉഗ്രനാണ് കേട്ടോ. നല്ലൊരു മരുന്നും കൂടിയാണ്. ഞാനിതാ ഉള്ളിയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് പുളി എടുത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് കഴുകി ഇതിലഴുക്കും ചെളിയൊക്കെ ഒന്ന് കളയാം കേട്ടോ. അഴുക്ക് എന്തായാലും ഉണ്ടാവും. അതിനുശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള ചെറിയുള്ളി ചെറുതാണെങ്കിൽ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിലേ നമ്മൾ ആ ഒരു ഉള്ളിന്റെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് ആ ഒരു എരിവും പുളിയൊക്കെ കയറി നല്ല ടേസ്റ്റി ആയിട്ട് ഒരു തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ. നല്ലൊരു മുത്തശ്ശിക്കൂട്ടാണ് കേട്ടോ. അത് പണ്ട് കാലം തൊട്ടേ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇപ്പം അധികം ആൾക്കാരൊന്നും ചെയ്യാറുണ്ടോയെന്നറിയില്ല. ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിന്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. സ്കൂൾക്കൊക്കെ കൊടുത്ത് വിടാം, ചോറിന്റെ കൂടെയൊക്കെ വിടാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഉള്ളിയൊക്കെ ഞാനിതാ ഇതുപോലെ വലുതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തു, ചെറുത് അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരുപാട് കൂടിപ്പോവരുത് കേട്ടോ, കാൽ ടീസ്പൂൺ മതി. ഒരു ടീസ്പൂണോളം കടുക്. ഇത് രണ്ടും എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് പൊട്ടട്ടെ കേട്ടോ. അപ്പോൾ ഒരുപാട് ഉലുവ ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത്, പിന്നെ കയ്പ്പുരസം വരും. ഒരു ഇച്ചിരി ഉലുവ അത് നിർബന്ധമാണ്, അതിന്റെ ഒരു ടേസ്റ്റ് ഒന്ന് മുന്നിക്ക് നിൽക്കുമ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പം ഉലുവയും കടുകൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് പൊട്ടിക്കട്ടെ. ഇനി നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിനും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 10-15ഓളം ചെറിയുള്ളിയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 10 ചെറിയുള്ളി വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതത്ര നമുക്ക് ചോറിന്റെ കൂടെ കഴിച്ചാൽ നമുക്ക് മതി വരില്ല കേട്ടോ, വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു 10-15 ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. എങ്കിലും നമുക്കൊരു 4-5 പേർക്കൊക്കെ കഴിക്കാനായിട്ടുണ്ടാവും കേട്ടോ. ഒരു സൈഡ് ഡിഷായിട്ടൊക്കെ സൂപ്പറാണ്.
അപ്പോൾ അതാ ചെറിയുള്ളി നമുക്ക് നന്നായിട്ട് വാടി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെക്കുന്ന ഈ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു ചെറിയുള്ളിക്ക് നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞിട്ട് ഒരു കളറൊക്കെ നന്നായിട്ട് ഒരു വേറൊരു കളറിലോട്ട് മാറും. അപ്പോഴാണ് ഈ ഒരു കൂട്ട് ഒന്നുകൂടിയും ടേസ്റ്റി ആവണത് എന്ന് കരുതിയിട്ട് ഒത്തിരി തീ അങ്ങ് കൂട്ടി വെക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ കരിഞ്ഞ് പിടിക്കും. ഒപ്പം തന്നെ ഞാനിവിടെ ഒരു 3 പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷമാണ് നമ്മളിവിടെ അടച്ച് വെക്കാനായിട്ട് പോണത് കേട്ടോ. കുറച്ച് സമയം കേട്ടോ, ഒരു 2 മിനിറ്റൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുക. രണ്ടും വേണ്ട, ഒരു മിനിറ്റ് വെച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. ആ താഴെയുള്ള സീഡൊക്കെ ദാ ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് നിങ്ങൾ അടച്ച് വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ അടിയൊക്കെ കരിഞ്ഞ് പിടിക്കും, പിന്നെ ആകെ കൊളാവൂട്ടാ. അപ്പം ആദ്യം തന്നെ ആ ഒരു പരിപാടിക്ക് നിൽക്കല്ലേ. അപ്പോൾ അതാ ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലപ്പൊടികളും കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. എരിവിന് ആവശ്യത്തിന് നമ്മൾ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ടീസ്പൂൺ വരെ ഉപയോഗിച്ച് കൊടുത്താൽ മതി. ഞാനിതവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം മുളക് പൊടി കേട്ടോ. 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ, കളർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ 1.5 ടീസ്പൂണൊക്കെ ചേർത്തത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എനിക്കൊരു 3/4 ടീസ്പൂണൊക്കെ വരെ ചേർത്താൽ മതി. അതുപോലെ തന്നെ 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഒരു സമയത്തൊന്നും തീ ഒരുപാട് കൂട്ടി വെക്കരുത്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ആണല്ലോ, നന്നായിട്ടൊന്നൊരു നല്ലൊരു സ്മെല്ലിങ്ങനെ വരും ഈ ഒരു 3 മസാലയുടെയും. അതുവരെ കുറഞ്ഞ തീയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉള്ളിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് നെരിഞ്ഞ് നല്ല കുഴഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എപ്പോഴൊന്നും എന്തും ചോറിന് ആ ഇതൊന്നും ഒരു സാധനവും ഇല്ലാത്ത ടൈമൊക്കെ വരൂലേ, പപ്പടം പോലും അച്ചാറും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഇതുപോലെ ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അത് ഒന്നും ഇല്ലാതെ കരുതിയിട്ട് ആ ഒരു സമയം വരെ കാത്തു നിൽക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. മസാലയ്ക്ക് നന്നായിട്ടൊന്ന് ചൂടായി നല്ലൊരു സ്മെല്ല് വരുന്ന ശേഷം നമ്മളിതിലോട്ട് കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിരുന്നല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള വെള്ളം ഒന്നൊഴിച്ചിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കരുത്, ഒരു തിക്ക് ഗ്രേവി ആയിട്ടാട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴാണ് കഴിക്കാനും ടേസ്റ്റ്. ഞാനിതവിടെ ഏകദേശം അര കപ്പ് വെള്ളം എടുത്തിരുന്നു. ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം.
നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ഫസ്റ്റ് ടൈം നമ്മൾ ഉപ്പ് ചേർത്തിരുന്നു, ഉള്ളി ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഈ ഒരു കറിക്ക് ഈ ഒരു നിറം കിട്ടിയത് കേട്ടോ. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരുപാട് ഇടണം വേണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാനതാ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഇതൊരു തിക്ക് ഗ്രേവി ആയിട്ട് മാറും കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പിന്നെ ആ വെള്ളം വറ്റുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഒരു തിക്ക് ഗ്രേവി ആയിട്ട് കഴിക്കാനാണ് കേട്ടോ ഒന്നുകൂടിയും ടേസ്റ്റ്. ദാ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ പോയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടിങ്ങനെ വെള്ളം വറ്റുന്നവരെ വെയിറ്റ് ചെയ്യരുത്. ഇതുപോലൊരു തിക്ക് ഗ്രേവി ആവണവരെ ഉണ്ടല്ലോ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്കൊരു ചെറിയ കാര്യം കൂടിയും ചേർക്കാനുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്കൊരു ചെറിയ ശർക്കരൻ്റെ കണ്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരൻ്റെ പകരം പഞ്ചസാരയും ചേർക്കുക. ഇതൊരു കുറച്ച് പറഞ്ഞല്ലോ, എരിവ്, പുളി, മധുരം മൂന്നും കൂടിയിട്ടുള്ളൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോംബോ ആണ്. അപ്പോൾ എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യരുത്, ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ആവണത്. ശർക്കരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കണ്ടല്ലോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇനിയിപ്പോൾ ഷുഗറുള്ള പേഷ്യൻസൊക്കെ ആണെങ്കിൽ ശർക്കരയും പഞ്ചസാരയൊക്കെ നമുക്ക് ഒഴിവാക്കട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചൊരു ശർക്കര നമ്മൾ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറും കാര്യങ്ങളും ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികളൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വയറ് നിറച്ച് ചോറ് കഴിച്ചോളും. പിന്നെ വലിയൊരു എരിവൊന്നുമില്ല, നമ്മൾ എരിവില്ലാത്ത മുളക് പൊടിയാണല്ലോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എരിവൊന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെറിയുള്ളി വെച്ചിട്ടുള്ള ഒരു കൂട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ നമ്മുടെയൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണട്ടെ, ഇതുപോലെ നല്ല അടിപൊളി രുചിക്കൂട്ട് തയ്യാറാക്കട്ടെ, ഒപ്പം ആരോഗ്യവും വർദ്ധിക്കൂട്ടോ. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിലുണ്ടാകുന്ന എല്ലാ രോഗങ്ങളെ തൊട്ടും ചെറു രോഗങ്ങളായാലും ഒക്കെ ഒരു നമുക്കൊരു രോഗപ്രതിരോധ ശേഷി കൂട്ടാനും കൂടി ഇതുപോലെയുള്ള ഉള്ളി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടൊന്ന് റെഡിയാക്കി നോക്കുക. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോംബോ ആണ്. വേറെ നമുക്കൊന്നും വേണ്ട കേട്ടോ. ഇനി പപ്പടം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായി. നല്ല ചൂട് ചോറിലോട്ട് 1-2 ടീസ്പൂൺ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. കണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറിന് മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ എല്ലാത്തിനും പറ്റും കേട്ടോ ഈ ഒരു. ഇനിയിപ്പോൾ ഇതൊക്കെ പഴയ കാലം തൊട്ടേ ഉള്ള ഒരു റെസിപ്പിയാണ്. പലരും വീട്ടിൽ ഇപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ടാവും. ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ചെറിയുള്ളിയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളതല്ലേ. പറ്റുന്നുള്ളവരൊക്കെ ഇന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കട്ടെ ചോറിൻ്റെ കൂടെയൊക്കെ.
സൂപ്പർ സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ചോറിന് കൂട്ടാനൊന്നുമില്ലോ എന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷൻ ആവണ്ട. ഇതുപോലെ ഒരു 10-15 ചെറിയ ഉള്ളിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ദാ ഞാനിതാ കഴിച്ചു. ഇച്ചിരി ബാക്കി കൂടി ഉണ്ട് കേട്ടോ. ഇച്ചിരി അല്ല, ഒരു ഏകദേശം ഒരു 3 ആൾക്കാർക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ കൂടുതലായിട്ട് പറയണില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. മഴ പെയ്ത് ഒരു 10 മിനിറ്റ് നല്ല മഴയാണെങ്കിൽ മഴ അങ്ങോട്ട് പോയിട്ട് പിന്നെ വെയിലാണ് കേട്ടോ, വീണ്ടും മഴ. ഇതന്നെയാണ് ഇവിടെ. അപ്പോൾ ആയിക്കോട്ടെ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.